നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബൊട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എല്ലാ ദിവസവും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയുള്ള വീഡിയോസിലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവേ. അതുപോലെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻസ് റിങ്കിളിൽ വരുന്ന ജാക്കറ്റ് കുർത്തീസ് ഉണ്ട്. അതുപോലെ തന്നെ ഹെവി റയോണിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷനും ഉണ്ട്. രണ്ടും നല്ല സൂപ്പർ കളക്ഷൻ ആണ്. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. ഫസ്റ്റ് വൺ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. ഹെവി റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. യോക്കിന്റെ ഇത്രയും പോർഷനിൽ മാത്രമാണ് ഫ്രണ്ട് സൈഡിൽ ലൈനിങ് വരുന്നത്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ യോക്കിൽ ഈ പാച്ച് വന്നിട്ട് ഇതിനകത്ത് നല്ല ഹെവി ആയിട്ടാണ് കട്ട് ബീഡ്സ് വർക്ക് വെച്ച് ത്രെഡ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, നല്ല റിച്ച് ആയിട്ട് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ തന്നെ യൂസ് ചെയ്യാവേ. താഴേക്ക് വരുമ്പോൾ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഗ്രീനും റെഡും പിങ്കും എല്ലാം കൂടി നല്ല ആ പ്രിന്റ് കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കുർത്തിയുടെ ലെങ്ത് വരുന്ന ഒരു 48-നടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാവേ. കണ്ടല്ലോ, യോക്ക് പോർഷനിൽ ചെയ്തേക്കുന്ന ഹാൻഡ് വർക്ക് യോക്കിൽ വന്നേക്കുന്ന ഈ ഒരു പാച്ചിന് ചുറ്റും അതിനകത്തും നല്ല ഹെവി ആക്കിയാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല അതിൽ വന്നേക്കുന്ന ആ പ്രിന്റ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ആ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഗ്രീനും പിങ്കും റെഡും എല്ലാം കൂടി കലർന്ന പ്രിന്റ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ യോക്കിന്റെ ഈ ഒരു പോർഷനിൽ, ഇത്രയും പോർഷനിൽ മാത്രമാണ് നമുക്ക് ലൈനിങ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ രണ്ട് സൈഡിലും ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് വരുന്നത്. സെന്ററിൽ വീതിയിൽ തന്നെ ഇങ്ങനെ പോയേക്കുവാണ്. നമുക്ക് വയറോ വണ്ണമോ കാര്യമോ ഒന്നും അറിയത്തില്ലേ. ഹെവി റയോണും കൊണ്ട് ഒട്ടും നമുക്ക് വണ്ണം തോന്നിക്കാത്തൊരു ഫാബ്രിക്കാണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലുമാണ് വന്നേക്കുന്നത്. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന 599 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. നല്ല ഒരു കളക്ഷൻ ആണ്. റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. അറ്റാച്ച്ഡ് ജാക്കറ്റ് വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇന്നർ വരുന്നത് ബ്ലാക്ക് കളറാണ്. അതുപോലെ തന്നെ യോക്കിന്റെ ഈ ഒരു പോർഷനിൽ സ്മോക്കി വർക്കാണ്. റിങ്കിൾ എല്ലാവർക്കും അറിയാലോ, ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു കൂളാണ് നമുക്ക്. ജാക്കറ്റിന്റെ ഈ ഒരു പോർഷനിൽ വരുന്ന ഒരു ഗോൾഡും ഗ്രേയും കലർന്ന ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് ആ ഒരു പ്രിന്റ് കാണാനായിട്ട്. സ്ലീവ് വരുന്ന 3/4 സ്ലീവ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. നമുക്ക് ഇവിടെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ടൈ ചെയ്തും യൂസ് ചെയ്യാം, അല്ലാതെ ഇങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ യൂസ് ചെയ്യാം. നല്ല ഭംഗിയിലാണ് കളക്ഷൻ വന്നേക്കുന്നത്. ബാക്കിൽ എ ലൈനായിട്ടാണ് കളക്ഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, യോക്ക് പോർഷനിൽ ഇതേപോലെ സ്മോക്കി വർക്കാണ് വരുന്നത്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഈ ജാക്കറ്റിന്റെ ഈ ഒരു പ്രിന്റ് ഈ നെക്കിന് ചുറ്റും ചെറിയൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിനകത്ത് കണ്ടോ, ഒരു ഗോൾഡ് കളറിന് ഗോൾഡിന്റെ ഒരു പ്രിന്റ് വരുന്ന കാരണമേ ഒരു പ്രത്യേക ഭംഗിയാണ് കുർത്തിക്ക് വരുന്നത്. ഇങ്ങനെ വരുവേ. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ എ ലൈനായിട്ടാണ് വരുന്നത്. അകം ഇന്നർ ജാക്കറ്റിന്റെ ഇന്നർ വരുന്ന പോർഷനിൽ ഈ ഇത്രയും പോർഷനിലെ സ്മോക്കി വർക്കാണ് വരുന്നത്. ബ്ലാക്ക് കളറാണ് വരുന്നത്. ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 649 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ തന്നെ യൂസ് ചെയ്യാൻ നല്ലൊരു കളക്ഷൻ ആണ്. കണ്ടല്ലോ. നെക്സ്റ്റ് കളർ കാണാം. കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. രണ്ടും നല്ല സൂപ്പർ കളറിലാണ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെ, എല്ലാം സെയിം ആണ്. യോക്ക് പോർഷനിൽ സ്മോക്കി വർക്കാണ് വരുന്നത്. ഇന്നർ വരുന്നത് കണ്ടല്ലോ, ഇതിലും ഗോൾഡ് ആണ്. ഇതിനകത്ത് വരുന്ന ആ ഗോൾഡ് വരുന്ന കാരണം ഒരു പ്രത്യേക ഭംഗിയാണ് വരുന്നത്. നമുക്ക് ഇവിടെ ഇങ്ങനെ ടൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഡോറീസ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ എ ലൈനായിട്ടാണ് വരുന്നത്. ആ ഒരു സ്ട്രൈപ്സ് ചെരിഞ്ഞ് വരുന്ന അതിനകത്ത് ഗോൾഡും കൂടി വരുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ആ ഗോൾഡ് വരുന്ന കാരണം ഒരു പ്രത്യേക ഭംഗിയാണ് കുർത്തിക്ക് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. റിങ്കിളാണ്. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കൂൾ ഒരു ഇതാണ്. അതുപോലെ നല്ല ഫാബ്രിക്. റിങ്കിൾ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കറിയാം, നമുക്ക് കോട്ടൺ യൂസ് ചെയ്യുന്ന പോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ് റിങ്കിള്. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന 649 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഈ രണ്ട് കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. വീഡിയോയ്ക്കകത്ത് നമ്മളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞാണ് പോകുന്നത്. എങ്കിലും ചില ആൾക്കാർ മെസ്സേജ് അയക്കുമ്പം റേറ്റ് എത്രയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ലൈനിങ് കൊണ്ട് എല്ലാം നമ്മൾ പറഞ്ഞാ പോകുന്നത് റേറ്റ് ഒക്കെ. അപ്പം നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് തന്നെ കാണുക. മൊത്തം കണ്ടതിന് ശേഷം വേണം സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് WhatsApp നമ്പറിലേക്ക് അയക്കാൻ. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.